Pahalgam ഭീകരാക്രമണം നടന്ന ഉടൻ തന്നെ ലോകരാജ്യങ്ങളൊക്കെ ഇന്ത്യയോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളും ഇന്ത്യയെ അല്ലെങ്കിൽ ഇന്ത്യൻ സർക്കാരിനെ വിമർശിക്കുന്നവർ ഉൾപ്പെടെ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ഒന്നടങ്കം പറഞ്ഞു, നിങ്ങൾ ധൈര്യമായി തിരിച്ചടിക്കൂ, ഞങ്ങളൊപ്പം തന്നെയുണ്ട്. അതായത് എല്ലാ കാര്യത്തിനും ഞങ്ങളൊപ്പം തന്നെയുണ്ട്. ഒരു കാര്യത്തിലും ഇന്ത്യയെ തകർക്കാൻ ഏതെങ്കിലും ദുഷ്ടശക്തികൾ ശ്രമിച്ചാൽ ആ ശ്രമത്തിന് ഞങ്ങൾ കൃത്യമായി പകരം ചോദിച്ചിരിക്കും. കാശ്മീരികൾ പറയുന്നു, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കാത്ത ഭീകരരെ ഞങ്ങൾക്ക് വിട്ടുതരൂ, ഞങ്ങൾ തീർത്ത് കളയാം. അങ്ങനെ ഇന്ത്യ മുഴുവൻ ഒന്നായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നമ്മൾ കാണുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ സർക്കാരിനോട് പറയുകയാണ്, ഞങ്ങൾ സർക്കാരിനോടൊപ്പം തന്നെയുണ്ട്, ധൈര്യമായി ഈ ഭീകരവാദത്തെ തുടച്ചു നീക്കൂ, അതിനുവേണ്ടി എന്ത് നിങ്ങൾ ചെയ്താലും ഞങ്ങളൊപ്പം തന്നെയുണ്ട്. ഒരു കുറ്റപ്പെടുത്തലുകളോ വിമർശനങ്ങളോ ആരോപണങ്ങളോ ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. എന്ത് തീരുമാനമെടുത്താലും അത് ഇന്ത്യക്ക് വേണ്ടിയാണ് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോകൂ. അതുകൊണ്ട് തന്നെയാണ് നയതന്ത്രപരമായ നീക്കം, പ്രത്യാഘാതം പാകിസ്ഥാന് സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കിക്കൊണ്ട് ഇന്ത്യ നിലപാടെടുത്തപ്പോൾ എല്ലാവരും ഒന്നിച്ചു നിന്നത്. മാത്രമല്ല, ഉറി ഡാം തുറന്നു വിട്ടുകൊണ്ട് മിന്നൽ പ്രളയമാണ് ഇന്ത്യ പാകിസ്ഥാന് കൊടുത്ത കനത്ത പ്രഹരമെന്ന് പറയുന്നത്. എന്നിട്ടും ആരും ഇന്ത്യക്കെതിരെ ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാട് മാത്രമാണ് പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് വേണ്ടി വാദിച്ചത്. കുടിവെള്ളം മുട്ടിയാൽ അവർ എന്ത് ചെയ്യും? അതായത് ഇന്ത്യയിലെ 29 നിരപരാധികളെ ഒരു ദാക്ഷിണ്യമില്ലാതെ കൊന്നു തീർത്തതിൽ പ്രശ്നമില്ല, പക്ഷേ പാകിസ്ഥാനിന് കുടിവെള്ളം കിട്ടിയില്ലെങ്കിൽ അവർ എന്ത് ചെയ്യുമെന്നുള്ള ആശങ്ക ഉണ്ടായത് അവർക്ക് മാത്രമാണ്. ഇവിടുത്തെ അന്തം കമ്മികളായ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരായ സുഡാപ്പികളായ അവർക്ക് പോലും തോന്നാത്ത ഒരു വേദനയാണ് സ്മൃതി പരുത്തിക്കാടിന് തോന്നിയത് എന്നുള്ളതാണ് ഇതിലേറ്റവും വിചിത്രമായ കാര്യം. ഇപ്പോൾ മുസ്ലിം സംഘടനകൾ വരെ പറയുന്നുണ്ട്, മോദിജി ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, ഭീകരവാദികളെ നിങ്ങൾ തീർത്ത് കളയൂ, ഇനി ഒരു ഭീകരവാദികൾക്കും ഇന്ത്യയിൽ നുഴഞ്ഞു കയറി ഇന്ത്യയുടെ സമാധാനം തകർക്കാൻ കഴിയരുത്, ആ തരത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് വെക്കോളൂ എന്നാണ് പറയുന്നത്. ഇതിനിടയിലാണ് പാകിസ്ഥാനിലെ അവസ്ഥ വളരെ വിചിത്രമാണ്. പാക് ജനത പാകിസ്ഥാനെതിരെ തന്നെ തിരിയുകയാണ്. നിങ്ങൾ മര്യാദയ്ക്ക് ഇത് നിർത്തിയില്ലെങ്കിൽ, ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ഒരൊറ്റ എണ്ണത്തിനെ പോലും ഞങ്ങൾ വച്ചേക്കില്ലെന്നാണ് പാക് ജനത പാക് ഭരണകൂടത്തോട് പറയുന്നത്. മാത്രമല്ല, പാകിസ്ഥാനെ ട്രോളുകയും ചെയ്യുന്നുണ്ട് പാക് ജനത എന്ന് പറയുന്നത്. പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് സ്വന്തം ജനം. ഷഹ്ബാസ് സർക്കാരിനെതിരെ സ്വന്തം ജനം സോഷ്യൽ മീഡിയയിൽ ആഞ്ഞടിക്കുകയാണ്. പല വിധത്തിലുള്ള ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. പാക് നേതൃത്വത്തെയും ജനം ചോദ്യം ചെയ്യുന്നു. പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നു. മീമുകളിലൂടെയും ട്രോളുകളിലൂടെയുമാണ് അവർ തങ്ങളുടെ സർക്കാരിനെതിരായ രോക്ഷം പ്രകടിപ്പിക്കുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ പ്രഖ്യാപിച്ച നടപടിയിൽ സ്വന്തം സർക്കാരിനോട് തോന്നുന്ന പ്രതിഷേധമാണ് കൂടുതൽ പോസ്റ്റുകളിലും മീമുകളിലും നിറയുന്നത്. തങ്ങളുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ ട്രോളുകൾ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ തങ്ങളുടെ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പരാജയപ്പെട്ടതെങ്ങനെയെന്നവർ ചൂണ്ടിക്കാട്ടുന്നു.
തങ്ങളുടെ രാജ്യം നേരിടുന്ന സാമ്പത്തിക അസ്ഥിരം മൂലം ഇന്ത്യയുമായുള്ള യുദ്ധം പാകിസ്ഥാന് താങ്ങാനാകുമോ എന്നും പാകിസ്ഥാൻ പൗരന്മാർ ആശങ്കപ്പെടുന്നു. ഇന്ത്യക്കാർക്ക് പാകിസ്ഥാനുമായി യുദ്ധം വേണമെങ്കിൽ 9 മണിക്ക് മുൻപ് അത് പൂർത്തിയാക്കണമെന്നും അതിനുശേഷം ഗ്യാസ് വിതരണം നിലയ്ക്കുമെന്നും ഒരാൾ പരിഹാസരൂപേണ എക്സിൽ കുറിച്ചു. അവരോട് കൂടുതൽ മണ്ടൻ തമാശകൾ പറയരുത്. ആട്ട, പാനി, ഭിക്ഷ, ഇപ്പോൾ ഗ്യാസ്. അവരൊരു ദരിദ്ര രാഷ്ട്രത്തോടാണ് യുദ്ധം ചെയ്യുന്നതെന്ന് അവർ അറിയണം. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് മറ്റൊരാൾ പറയുന്നത്. മറ്റൊരു കുറിപ്പ് ഇങ്ങനെയാണ്: ഇന്ത്യ പാകിസ്ഥാനിൽ ബോംബ് വയ്ക്കാൻ പോവുകയാണോ എന്നൊരു ഉപയോക്താവ് ചോദിക്കുന്നതോടെയാണ് പോസ്റ്റ് ആരംഭിക്കുന്നത്. ഇതിന് ഒരാൾ മറുപടി നൽകി, ഇന്ത്യക്കാർ മണ്ടന്മാരല്ല എന്നാണ്. എന്നാൽ മറ്റൊരാൾ പറയുന്നത് ഈ ദുരിതാവസ്ഥ ബോംബ് ആക്രമണത്തെക്കാൾ ഭേദമല്ല, ഈ ദുരിതം എപ്പോൾ അവസാനിക്കും ബ്രോ എന്ന് ചോദിക്കുന്നു. പാകിസ്ഥാൻ വ്യോമസേനയെ ട്രോൾ ചെയ്യുന്ന പ്രശസ്തമായ മീമാണ് ട്രോളുകൾക്കായി ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്യുകയും പഹൽഗാം ആക്രമണത്തിൽ നടപടിയെടുക്കുമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത ഒരു ഇന്ത്യൻ ഉപയോക്താവിന് മറുപടിയായി പേപ്പർ ബോർഡ് കൊണ്ട് നിർമ്മിച്ച മോട്ടോർ സൈക്കിൾ ഒരാൾ ഓടിക്കുന്ന ചിത്രം പങ്കുവച്ചാണ് മറുപടി നൽകുന്നത്. ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനത്തെ ചൂണ്ടിക്കാണിച്ച് മറ്റൊരാൾ ചോദിക്കുന്നത്, വെള്ളം നിർത്തണോ? എന്തായാലും ജലവിതരണമില്ല, ഞങ്ങളെ കൊല്ലണോ? സർക്കാർ ഇതിനകം തന്നെ ഞങ്ങളെ കൊല്ലുകയാണ്. നിങ്ങൾ ലാഹോർ ഏറ്റെടുക്കുമോ? അതെടുത്താൽ ഞങ്ങൾ അരമണിക്കൂറിനുള്ളിൽ അത് തിരിച്ചു നൽകുമെന്നും പാകിസ്ഥാനിലെ ജല ദൗർലഭ്യത പരിഹസിച്ചുകൊണ്ട് ഒരാൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് പാക് ജനത മുഴുവൻ പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാനിലൊരു ആഭ്യന്തര യുദ്ധം അല്ലെങ്കിൽ ആഭ്യന്തര കലഹമുണ്ടാകാൻ അധിക സമയമൊന്നും വേണ്ട. കാരണം സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കുമ്പോൾ അവിടുത്തെ കുടിവെള്ളം, ഊർജം, മറ്റ് സംവിധാനങ്ങളൊക്കെ, കൃഷി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നശിക്കും. ജനങ്ങൾക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അവർ വല്ലാത്ത ആശങ്കയിലാണ്, വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ഇതിനൊക്കെ കാരണം ഞങ്ങളുടെ സർക്കാരാണ്. മിണ്ടാതിരുന്ന് ഇന്ത്യയിൽ പോയി ചൊറിഞ്ഞിട്ട് ഇന്ത്യയിൽ നിന്ന് അടി വാങ്ങി വന്നിരിക്കുകയാണ്. എന്നിട്ടൊരു നാണവും മാനമില്ലാതെ പറയുന്നു ഇന്ത്യക്ക് ഞങ്ങൾ 130 ആണവ ആയുധങ്ങളുണ്ട്, അത് വച്ച് ഇന്ത്യയുടെ നെഞ്ച് പിളർക്കുമെന്നൊക്കെ. നിങ്ങൾക്കിതും പറഞ്ഞുകൊണ്ട് ഇവിടെ വെറുതെ ഇരുന്നാൽ മതി. കാരണം നിങ്ങൾക്ക് വെള്ളവും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യയെ ഭയന്ന് ഇവിടുന്ന് രാജ്യം വിടും. ഞങ്ങളുടെ അവസ്ഥ അങ്ങനെയല്ല. ഞങ്ങൾ ഈ കൃഷിയാണ് ഞങ്ങളുടെ ഉപജീവന മാർഗം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ വെള്ളം വേണം, ഞങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വെള്ളം വേണം, ഞങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ വെള്ളത്തിൻ്റെ ആവശ്യകതയുണ്ട്. ഞങ്ങളെങ്ങനെ തകർക്കാൻ എന്ത് കുറ്റമാണ് ഞങ്ങൾ നിങ്ങളോട് ചെയ്തത്? നിങ്ങൾ സാമ്പത്തികമായി തളർന്നിരിക്കുന്ന ദരിദ്രമായ ഒരു രാജ്യമല്ലേ പാകിസ്ഥാൻ. ഞങ്ങൾക്ക് തിന്നാൻ ആഹാരമില്ല, വെള്ളമില്ല, വസ്ത്രമില്ല, നേരെ ചൊവ്വേ ജീവിക്കാൻ പോലും ഞങ്ങൾക്ക് ആകുന്നില്ല. തെണ്ടി പറക്കിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതിനിടയ്ക്ക് നിങ്ങൾ ഇന്ത്യയുടെ യുദ്ധത്തിലൂടെ പോയാൽ ഇന്ത്യ ഒരു മിസൈൽ ഇങ്ങോട്ട് അയച്ചാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. അതുപോലും മനസ്സിലാക്കാതെയാണ് നിങ്ങൾ ഈ തെണ്ടിത്തരമൊക്കെ ഇന്ത്യയോട് കാണിക്കുന്നത്.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാക് ജനത രോക്ഷാകുലരാവുകയാണ്. ചൈനയല്ലാതെ മറ്റൊരു രാജ്യങ്ങൾ പോലും പാകിസ്ഥാന് പിന്തുണയുമായി രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ്. ചൈനയുടെ ബുദ്ധി നമുക്കറിയാം. ചൈനയ്ക്ക് ചൈന ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആയുധങ്ങൾ വിൽപ്പന നടത്തണം, അതിലൂടെ ചൈനയ്ക്ക് വളരാൻ കഴിയൂ, പണം കിട്ടണം. അതിനുവേണ്ടി മറ്റാരുടെ തലയിലും അത് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. മണ്ടന്മാരായ പാകിസ്ഥാനിൻ്റെ പുറത്തേ അത് അടിച്ചേൽപ്പിക്കാൻ പറ്റൂ. അപ്പോൾ പാകിസ്ഥാനോട് പറയും ഇന്ത്യ ഇപ്പം തകർക്കാൻ ഞങ്ങളൊപ്പം ഉണ്ടാകും, കാര്യം വരുമ്പോൾ അവന്മാർ കാല് മാറുകയും ചെയ്യും. എന്നിട്ട് അത് പാകിസ്ഥാൻ്റെ തലയിൽ അടിച്ചു വെച്ചിട്ട് അവരിൽ നിന്ന് പണം വാങ്ങുക, എന്നിട്ട് അവർക്ക് പണം കടം കൊടുക്കുക, എന്നിട്ട് അത് പിന്നീട് തിരിച്ചു വാങ്ങാനായി പാകിസ്ഥാനിൽ നിന്ന് പല കാര്യങ്ങളും നേടിയെടുക്കുക എന്നുള്ളതാണ് ചൈനയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. എന്തായാലും പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട പാകിസ്ഥാൻ ഒറ്റപ്പെടുന്ന ഒരു കാഴ്ച, ഇന്ത്യക്കൊപ്പം ലോകരാജ്യങ്ങൾ ഒന്നടങ്കം നിൽക്കുന്ന ഒരു കാഴ്ച. മോദി എന്തിനാണ് ഈ ടൂറ് പോലെ ഈ വിദേശ രാജ്യങ്ങളിൽ പോകുന്നത് എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് ഇപ്പോൾ ഇന്ത്യയെ ഒരു പ്രശ്നം വന്നപ്പോൾ, ഇന്ത്യയിലൊരു ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇന്ത്യയോടൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ളത്. എന്തായാലും ഇന്ത്യയെ തകർക്കാൻ ഒരു ശക്തികൾക്കും കഴിയില്ല. പാകിസ്ഥാൻ ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ തന്നെ തകർന്ന് തരിപ്പണമാകാൻ പോവുകയാണ്. പാക് പ്രധാനമന്ത്രിയുടെ നെഞ്ചത്ത് റീത്ത് വയ്ക്കുകയാണ് അവിടുത്തെ ജനം. അതായത് മിന്നൽ പ്രളയത്തിലൂടെ ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, വെള്ളം കൂടി മുട്ടി ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതിനെല്ലാം കാരണം പാക് ഭരണകൂടമാണ്. ആ പാക് ഭരണകൂടത്തെ പാകിസ്ഥാനിൽ നിന്ന് അടിച്ചോടിക്കുക എന്നുള്ളത് മാത്രമാണ് ഇനി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. മനസമാധാനത്തോടുകൂടി ഇവന്മാർ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പലരും രംഗത്തെത്തുന്നത്.